ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ വീണ്ടും ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാൻ അതേ ഞാനും എൻ്റെ കുട്ടീസും കൂടി കിള്ളിയിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് താക്കോല് കാണാനില്ല. താക്കോൽ എൻ്റെ ബാഗിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ദേ താക്കോല് കണ്ടുപിടിച്ചു. പിന്നെ ദേ ഡോറെല്ലാം പൂട്ടി. അപ്പോൾ ഞാനും എൻ്റെ കുട്ടി സെറ്റും കൂടി ഇന്ന് പോകുന്നത് ബസ്സിലാണ് കേട്ടോ. ഇന്നൊരു ചേഞ്ച് ആകട്ടെ എന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ ദേ ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ബസ്സിൽ പോകും. എന്നാലും ഇവരെ കൊണ്ട് ബസ്സിൽ പോകുന്നത് ഇത്തിരി റിസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ വല്ല ഇടയ്ക്കൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ ഇന്നൊരു ചാൻസ് കിട്ടി. അപ്പോൾ ഞാനും ഫയാനും തോപ്പിയും കൂടി ദേ നടക്കുകയാണ്. ഇവർക്ക് ബസ്സിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം സൈഡ് സീറ്റിലിരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് ആ കാറ്റൊക്കെ ആസ്വദിച്ച് പോകാൻ നല്ലൊരു വൈബാണല്ലോ. നമുക്കും ഇഷ്ടമാണ് ബസ്സിൽ യാത്ര ചെയ്യാൻ. സൈഡ് സീറ്റിൽ പാട്ടൊക്കെ കേട്ടിരുന്ന് പോകാൻ ഒരു വല്ലാത്തൊരു വൈബ് തന്നെയാണ് അല്ലേ. എന്നാലും ഈ പിള്ളേർ സീറ്റ് ഉണ്ടെങ്കിൽ എനിക്ക് സമാധാനത്തിൽ ഇരിക്കാൻ പറ്റത്തില്ല. ആകപ്പാടൊരു ടെൻഷനായിരിക്കും. എന്നാലും ഒരു രസമാണ് കേട്ടോ. അവർക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും നമുക്കൊന്ന് ബസ്സിലൊന്ന് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ബസ് സ്റ്റോപ്പിൽ ദേ ഇരുന്ന് ബസ് കാത്തിരിക്കുകയാണ് കേട്ടോ. ഇത്തിരി വെയിലുണ്ട്, മുകളിൽ ഷീറ്റുണ്ടായിരുന്നു ഈ സ്റ്റോപ്പിൽ, ഇപ്പം അതില്ല കേട്ടോ. അങ്ങനെ ദേ കാത്തിരുന്ന് കാത്തിരുന്ന് ദേ ഞങ്ങളുടെ ബസ് എത്തിക്കഴിഞ്ഞു. അങ്ങനെ ഞാനും തോപ്പിയും ഫയാനും ബസ്സിൽ കയറി. ഭാഗ്യത്തിന് തിരക്കൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. തിരക്കുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, എവർക്ക് സീറ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് ബസ്സിൽ പോകുന്നത് വളരെ ചുരുക്കമാണ് കേട്ടോ. അങ്ങനെ സീറ്റ് കിട്ടി. അങ്ങനെ ഞാനും എൻ്റെ കുട്ടിപ്പാട്ടാളം ഇരുന്ന് ഞാൻ അത് ടിക്കറ്റൊക്കെ എടുത്തു. രണ്ടുപേർക്കും ടിക്കറ്റ് അര അര ആയിട്ട് ടിക്കറ്റുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേർക്കും ദേ ടിക്കറ്റെല്ലാം എടുത്തു. പിന്നെ ഇനി കാഴ്ചകൾ കാണുകയാണ്. ഫയാനും തോപ്പിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവരിതേ സൈഡ് സീറ്റിരുന്ന് അടിച്ച് പൊളിച്ചിരിക്കുകയാണ്. പിന്നെ തോപ്പിക്കുട്ടനെ ഭയങ്കര സന്തോഷം. തോപ്പിക്കുട്ടൻ പറയുന്നു ഉമ്മച്ചി സൂപ്പർ സൂപ്പർ അങ്ങനെ പറയും. പിന്നെ ദേ കാറ്റത്ത് തൊപ്പി പറക്കുന്നു എന്ന് പറഞ്ഞ് തോപ്പി പറഞ്ഞു ഉമ്മച്ചി കാറ്റത്ത് ദേ തൊപ്പി പറക്കുന്നു. അങ്ങനെ ഞാൻ ദേ തൊപ്പിയെല്ലാം വാങ്ങിച്ച് വെച്ചു. പിന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുകയാണ്. ഈ ബസ്സിൽ പോകാൻ നല്ല രസമാണ്, പക്ഷെ നിന്ന് പോവാൻ നമുക്ക് ആർക്കും ഇഷ്ടമല്ല. എവിടെയെങ്കിലും ഒരു സീറ്റ് കിട്ടുക സീറ്റ് കിട്ടുക എന്നായിരിക്കും ബസ്സിൽ കയറിയാൽ നമ്മൾ ആലോചിക്കുന്നത് അല്ലേ. പണ്ട് സ്കൂളിലും കോളേജിലൊക്കെ ബസ്സിൽ പോകുമ്പോൾ ഓ എന്ത് രസമായിരുന്നു സൈഡ് സീറ്റ് ഇരിക്കാൻ. പക്ഷേ സീറ്റ് കിട്ടില്ലെങ്കിൽ ഒട്ടും കൊള്ളത്തില്ല കേട്ടോ. പിന്നെ ദേ ഞങ്ങൾ മലയും കീഴിറങ്ങി കേട്ടോ. അങ്ങനെ ബസ് സവാരി കഴിഞ്ഞു, ദേ മലയും കീഴിറങ്ങി കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ദേ ഫ്രൂട്ട്സ് കടയിലൊക്കെ വന്ന എല്ലാത്തിൻ്റെ വില ചോദിക്കും കേട്ടോ. അങ്ങനെ ദേ അവക്കാഡോ ഇരിക്കുന്നു, അവക്കാഡോയുടെ വിലയൊക്കെ ഞാൻ ചോദിച്ചു, കിലോ നാന്നൂറെന്നൊക്കെ. അങ്ങനെ ഈ കണ്ണി കണ്ട ഫ്രൂട്ട്സിൻ്റെ എല്ലാത്തിൻ്റെ വില ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ആപ്പിളും മുന്തിരിങ്ങ പിന്നെ പ്ലം ഇതൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചത്. ഫയാൻകുട്ടിക്ക് പ്ലം കണ്ടപ്പോൾ പ്ലം വേണം വേണം വേണമെന്ന് ഫയാന്. പിന്നെ തോപ്പിക്കുട്ടി ഫ്രൂട്ട്സിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അവൻ്റെ ആഗ്രഹങ്ങളൊന്നും അവൻ പറഞ്ഞില്ല. വല്ല ബേക്കറി വല്ലതും ആയിരുന്നെങ്കിൽ തോപ്പിക്കുട്ടി പൊളിച്ചേനെ. പപ്സും അവൻ്റെ സമോസയൊക്കെ കണ്ടാൽ പിന്നെ അവൻ അത് വേണമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ബേക്കറിയിലൊന്നും കയറില്ല. ഇവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കണം. പിന്നെ അത് ഫയാൻകുട്ടി പ്ലമ്മൊക്കെ വേണമെന്ന് പറഞ്ഞു. പിന്നെ അതേ പ്ലമ്മും വാങ്ങിച്ചു. പിന്നെ ഏകദേശം പൈസയെല്ലാം കൊടുത്തു. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് ബസ്സിൽ പോകുന്ന കാര്യം ഭയങ്കര പാടാണ് കേട്ടോ. എന്തായാലും ഇവിടെ നല്ല തിരക്കായിരിക്കും, ഉറപ്പായും സീറ്റ് കിട്ടത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് ഓട്ടോ പിടിച്ച് ഓട്ടോയിൽ പോകാം. അങ്ങനെ ഇതേ അടുത്തതേ ഓട്ടോ ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. ഓട്ടോയിൽ കയറിയിരുന്നു. പിന്നെ ദേ തൊട്ടടുത്ത മലയിലിരുന്ന് തൊട്ടടുത്താണല്ലോ കിള്ളി. അതേ കിള്ളി എത്തിയിട്ടുണ്ട്. അങ്ങനെ ഫയാൻകുട്ടനും തോപ്പിക്കും ഹാപ്പി. അവരിത് ഓടി അവരുടെ ഫ്രണ്ട്സിൻ്റെ അവരുടെ കസിൻസിൻ്റെ അടുത്ത് പോയി. ഇതേ നിഹക്കുട്ടി ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അതേ നമ്മുടെ അഷ്കറും നമ്മുടെ സഹദും ദേ നിൽക്കുന്നു. അവർക്കാണെങ്കിൽ ക്യാമറ ഉണ്ടപ്പോൾ പയ്യന്മാർക്ക് ഭയങ്കര ചമ്മൽ, ഭയങ്കര ചുള്ളന്മാരാണ് കേട്ടോ. ക്യാമറ ഉണ്ടപ്പോൾ അവന്മാർക്ക് ചമ്മൽ. ആണ് ഞാൻ പറഞ്ഞു ഇതൊക്കെ ഞാൻ പറയുമെന്നൊക്കെ പറഞ്ഞാണ് വീഡിയോ എടുത്തിട്ട്. പിന്നെ അതേ എൻ്റെ അയറുക്കുട്ടി, എൻ്റെ നിഹക്കുട്ടി, അങ്ങനെ അവരും എന്നെ കണ്ടപ്പോൾ ഹാപ്പിയാണ് കേട്ടോ. നിഹ എൻ്റെ അടുത്ത് ഭയങ്കര കൂട്ടാണ് കേട്ടോ. അപ്പം നിഹ ഞാൻ വീട്ടിൽ പോയാൽ തിരിച്ച് വരുന്നേരം നിഹ എൻ്റെ കൂടെ ഇരിക്കും. പിന്നെ അജുക്കുട്ടൻ വന്ന് ബർത്ത്ഡേക്ക് വരാൻ പറ്റില്ല കുഞ്ഞ്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ബർത്ത്ഡേ. അങ്ങനെ ബർത്ത്ഡേ വിശേഷമാണ് എൻ്റെ അജുക്കുട്ടൻ ചോദിക്കുന്നത്. പിന്നെ ഞാൻ കുറേ നേരം പിന്നെ അതേ തോപ്പിയും അജുക്കുട്ടനൊക്കെ ആയിട്ട് പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഫയാന് ഹാപ്പി. പിന്നെ അയറൂൻ്റെ കുറച്ച് പ്രകടനങ്ങളാണ് കേട്ടോ. ഇനി അയറുക്കുട്ടിയാണെങ്കിൽ പിന്നെ നമ്മൾ പോയാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ അവളൊരു ഡാൻസ് കാണും, പിന്നെ എന്താ അവളെ സർക്കസ് എല്ലാം കാണിക്കും. പിന്നെ അതൊക്കെ കണ്ട് കുറേ കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു കേട്ടോ. ഉച്ചയ്ക്ക് ഫുഡ് വന്ന് ചോ നെയ്ച്ചോറും മട്ടൻ കറിയും പപ്പടം പിന്നെ സാലഡ് അച്ചാറ് അതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ച് തന്നെ പറയാം കേട്ടോ. അങ്ങനെ സൂപ്പറായിട്ട് നല്ല വയറ് വീർക്കെ ഞാനും കഴിച്ചു. പിന്നെ കുട്ടീസ് തനിയെ കഴിച്ചു. ഇന്ന് അവരെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് അവർ തനിയെ കഴിക്കാമെന്നും പറഞ്ഞ് അവർ തനിയെ കഴിച്ചു. നേഹക്കുട്ടിയും ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ ദേ അത് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയത് അമീർ ഇരിക്കുന്നു. പിന്നെ ഞാൻ അവനെ ഹാപ്പി. ഇപ്പം ഇതേ ഇപ്പം ദേ രണ്ട് ചുള്ളന്മാർ വന്ന് ഹായൊക്കെ പറഞ്ഞു. എന്നിട്ടും അഷ്കറിനൊരു മടിയാണ് കേട്ടോ ഹായ് പറയാൻ. എന്നിട്ടും പിന്നെ എങ്ങനെയൊക്കെയോ കൊണ്ട് അഷ്കറിന് ഒരു ഹായ് പറയിപ്പിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ സൈഡിലോട്ട് പോയി. സൈഡിൽ പോയി എന്തൊക്കെയാണെന്നൊക്കെ നോക്കാമെന്ന് പറഞ്ഞ് ഒന്ന് ഫുഡൊക്കെ കഴിച്ചല്ലേ, ഒന്ന് ഒന്ന് ഒരു എക്സസൈസ് ആവുമല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഇറങ്ങിയത്. പിന്നെ രാജുക്കുട്ടി എന്നെ എന്തൊക്കെയോ പഠിപ്പിക്കുന്നുണ്ട്, ഞാനിത് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നു. അങ്ങനെ അവിടെ കുറേ നേരമൊക്കെ നടന്നു. പിന്നെ ദേ അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി. പിന്നെ ഞാൻ പിന്നെ പോയി ഈ പച്ചക്കറിയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥയെന്ന് നോക്കി. പിന്നെ അതേ മുളകൊക്കെ ഉണ്ട്, എന്നാലും കുറേയൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഒരു പണ്ട് ഒരുപാട് വെണ്ടയ്ക്ക ഒക്കെ ഉണ്ടായിരുന്നു, കോവയ്ക്ക, വെണ്ടയ്ക്ക, പിന്നെ കത്തിരിക്കയൊക്കെ പല ഇനം ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ പോയി. പിന്നെ സപ്പോട്ട സപ്പോട്ട എപ്പോഴും നിറച്ച് കാണും കേട്ടോ. പിന്നെ നമുക്ക് കണ്ട് കണ്ട് മടുത്ത് കേട്ടോ, അതുകൊണ്ട് നമ്മൾ പറിക്കാറില്ല ഇപ്പോൾ. ശരിക്കും സപ്പോട്ട പണ്ടാണെങ്കിൽ മരം കാണത്തില്ല, അത്രയ്ക്ക് സപ്പോട്ട ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ റംബൂട്ടാൻ റംബൂട്ടാൻ നിറച്ചുണ്ടായിരുന്നു, സീസൺ കഴിഞ്ഞല്ലോ, ഇപ്പോൾ ഒന്നുമില്ല. പിന്നെ ഇവിടെ റംബൂട്ടാൻ ബാക്കിലൊരു ഒരു കുറച്ച് സ്ഥലമുണ്ട്, അവിടെ നിറച്ചൊരു ഏഴെട്ട് റംബൂട്ടാൻ, ഏഴോ എട്ടോ പത്തോ ഒക്കെ റംബൂട്ടാൻ ഉണ്ട് കേട്ടോ. പിന്നെ ദേ കറിവേപ്പില, ഇത് ജീരക കറിവേപ്പിലാണെന്ന് തോന്നുന്നു. പിന്നെ അതേ മുളകൊക്കെ ഒരുപാടുണ്ട്. ഇപ്പം എല്ലാം ഉമ്മ ഉമ്മായും കാക്കയും ഇപ്പോൾ അത്ര ശ്രദ്ധിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ. അല്ലെങ്കിൽ ഇവിടെ നിറച്ച് പച്ചക്കറിയാണ്. പാവയ്ക്ക, പടവലം, പടവലമൊക്കെ ശരിക്കുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിമരമുണ്ട്. പിന്നെ അതേ അവിടെ നിന്ന് കുട്ടി സെറ്റിലെ ഭയങ്കര കളിയാണ് കേട്ടോ. ഫയാനും ദേ അവരോട് കളിച്ചിട്ട് പിന്നെ തിരിച്ചിട്ടുണ്ട്. പിന്നെ നേഹക്കുട്ടി ദേ കളിക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ അവർ ദേ ഇലയൊക്കെ പറിച്ചും വീടുണ്ടാക്കിയും ഒക്കെ കളിയാണ് കേട്ടോ. ഫുൾ വൈബാണ്. തോപ്പിക്കും ഫയാനും ഇവിടെ വരുമ്പോൾ പറയണ്ടല്ലോ, എൻ്റെ വ്ളോഗിലൊക്കെ അറിയാമല്ലോ, ഫുൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പിന്നെ അതേ ആ കളികളെല്ലാം കഴിഞ്ഞ് കപ്പ്, പ്ലാസ്റ്റിക് കപ്പ് കൊണ്ട് നിരത്തി വെച്ച് അതൊക്കെ വെച്ച് കളിക്കുകയാണ്. പിന്നെ ഞാൻ അതേ ച വൈകുന്നേരം കേട്ടോ, പിന്നെ ചായ കുടിക്കാൻ സമയം. അങ്ങനെ ഞാൻ അതേ ചായ കുടിച്ചിരുന്നപ്പോൾ എൻ്റെ ഷോളിൽ ചായ വീണു. അങ്ങനെ പിന്നെ ഞാൻ മദനിയുടെ ഒരു ഷോൾ എടുത്തിട്ടു. പിന്നെ അടുത്തതായി വീണ്ടും ചായ കുടിക്കുകയാണ്. പിന്നെ അകത്ത് പുറത്ത് കപ്പ് വെച്ചെല്ലാം കളിച്ച് കഴിഞ്ഞു. അടുത്തിന് അയർക്കുട്ടിക്കിനെ അകത്തും കൂടെ നിരത്തണം, കാരണം ഉമ്മാരുടെ നിന്ന് നല്ല വഴക്ക് വാങ്ങിച്ച് പിടിക്കണമല്ലോ കുറച്ച് കഴിയുമ്പോൾ. അതിന് വേണ്ടിയുള്ള പടി പണിയെല്ലാം അവൾ ഒപ്പിക്കും കേട്ടോ. അങ്ങനെ ദേ കപ്പെല്ലാം വെച്ച് കളിക്കുകയാണ്. കുറച്ച് നേരം ഇങ്ങനെ കപ്പ് വയ്ക്കും, താത്തായും അനിയത്തിയും കൂടെ കുറച്ച് നേരം കപ്പ് വയ്ക്കും. കുറച്ച് കഴിയുമ്പോൾ ആ കപ്പെല്ലാം കൂടെ താഴെ വന്ന് വീഴും. പിന്നെ അതേ എൻ്റെ അയർക്കുട്ടിയും തോപ്പിയും കൂടെ ഒരു റീൽസ് ചെയ്യാണ് കേട്ടോ. അത് സൂപ്പർ റീൽസ് ആയിരുന്നു. അങ്ങനെ ദേ അവളാണെങ്കിൽ പിന്നെ പറയണ്ട, എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദേ രാത്രിയായിട്ടോ ഇക്ക വന്നപ്പോൾ, പിന്നെ രാത്രിയായപ്പോൾ ദേ വാപ്പച്ചി വന്നു. ഫയാൻകുട്ടൻ വാപ്പച്ചി വന്നതും അങ്ങ് ഇറങ്ങിപ്പോയി, നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട്. ഫയാൻ പിന്നെ വാപ്പായെ കണ്ടാൽ പിന്നെ പോയാൽ മതി. പിന്നെ ദേ ഇക്ക കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ ദേ ഫയാന് ഷൂ ഒക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഫയാൻ ദേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാണ്, ഇവിടെ വന്നതും കഴിച്ചതും പോയതും ഒക്കെ കാര്യങ്ങളെല്ലാം പറയണം. അതെ തോപ്പി റെഡിയായി ഇറങ്ങി. പിന്നെ ഇക്ക ബൈക്കിലാണ് വന്നത്. അപ്പം ദേ അങ്ങനെ ദേ രണ്ടും കൂടെ നിന്ന് കാര്യങ്ങളൊക്കെ വാപ്പയെടുത്ത് പറയണം. അതെ പോവാൻ സമയമായി. എന്നിട്ട് ഫോണ് തോപ്പി കണ്ട് തീർന്നിട്ടില്ല. അത് വാപ്പച്ചീടെ ഫോണാണ് കേട്ടോ. വന്നോണ്ട് വാപ്പച്ചീടെ നിന്ന് ഫോൺ വാങ്ങിച്ച് കുറച്ച് അവൻ കാണും. പിന്നെ എല്ലാം അതെ സെറ്റായി നമ്മൾ പോകണം. സമയം ഒരുപാട് പത്ത് മണി പത്തര മണി ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാമൊക്കെ സെറ്റായി. പിന്നെ ദേ തോപ്പിക്കും സോറി ഐറൂനും നമ്മുടെ ആജിക്കുട്ടനും ഒക്കെ ടാറ്റയും പറഞ്ഞു, നേഹക്കുട്ടിക്കൊക്കെ ടാറ്റ പറഞ്ഞു. ദേ ഞാൻ ഇനി അങ്ങ് പോ ഗേറ്റൊക്കെ അടച്ചിട്ടേ കയറത്തുള്ളൂ. അങ്ങനെ ദേ അവർ ദേ ഇറങ്ങി. അതൊക്കെ ഞാൻ ക്യാമറ എടുക്കുന്നുണ്ട്. പിന്നെ ദേ ഏകദേശം പത്തരയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. ആകപ്പാടെ ടയേർഡായി. വന്ന് കയറിയും തന്നെ തോപ്പിക്കുട്ടി സെറ്റിൽ ഓടി ചെന്ന് കിടന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇനി വീണ്ടും അടുത്ത വ്ലോഗ് കാണാം. Bye bye.